പ്രാർത്ഥനകൾ പലപ്പോഴും ഫലിക്കാത്തത് എന്താണ്? എന്താണ് ഇത്രയും ദുരിതത്തിന് കാരണം? ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചു, നല്ല പ്രവൃത്തികൾ ചെയ്തു, എന്നിട്ടും എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അതിൻ്റെ കാരണം എന്താണ്? ഇങ്ങനെ ചിലരെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകുമില്ലേ? ചിലർന്നല്ല, എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർ തന്നെയാണ്. നമസ്കാരം, എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലമില്ലാതെ ആകുന്നത് എന്തുകൊണ്ടാണ്? അതിന് കാരണം എന്തെങ്കിലുമുണ്ടോ? ഇതിൻ്റെ കാരണം നാം പരിശോധിക്കേണ്ടതുണ്ട്. ഭക്തി, കർമ്മം, ധർമ്മം, അനുകൂലമായ കാലഘട്ടം, വ്യക്തിയുടെ മനോഭാവം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഈ പരിശോധന നടത്തേണ്ടത്. നിങ്ങളൊരിടത്ത് ശാന്തമായിരുന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ അനലൈസ് ചെയ്യുവാൻ തയ്യാറാവണം. നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. പ്രധാന കാരണങ്ങളിൽ ഒന്ന് കർമ്മഫല നിയമം തന്നെയാണ്. യഥാകർമ്മ തഥാഫലം എന്നാണല്ലോ. ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. പല പ്രാർത്ഥനകളും ഫലിക്കാത്തത് പണ്ടത്തെ കർമ്മഫലങ്ങൾ ഇപ്പോഴും അനുഭവത്തിലുണ്ടാകേണ്ടത് കൊണ്ടാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒന്നിനും ഇപ്പോഴത്തെ ജന്മത്തിൽ ഫലം കിട്ടണമെന്നില്ല. അതിന് ചില കർമ്മങ്ങൾ ക്ലിയർ ആവേണ്ടതുണ്ട്. അതായത് മുൻജന്മങ്ങളിലെ കർമ്മഫലം. നിങ്ങളിപ്പോൾ ഒരാവശ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, പക്ഷെ ദൈവം അതിന് ഉത്തരം പറയുന്നത് അദ്ദേഹത്തിൻ്റെ സമയത്താണ്, അതായത് ആ ദൈവീക സമയത്ത്. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയായിരിക്കാം. പക്ഷേ അതിനർത്ഥം നിങ്ങൾക്ക് അതൊരിക്കലും ലഭ്യമല്ല എന്നല്ല, നിങ്ങൾക്ക് മറ്റെന്തോ നല്ലത് വരുവാനുണ്ട് എന്നാണ്. നമ്മുടെ വീടുകളിലെ മുതിർന്ന ആൾക്കാർ പറയില്ലേ, എന്തെങ്കിലും ഒരാപത്ത് വരുമ്പോൾ കണ്ണിന് വന്നത് പിരികത്തിൽ തട്ടിപ്പോയി, അല്ലെങ്കിൽ ഇത് പോകട്ടെ, ഇനിയും എന്തോ നല്ലത് വരാനുണ്ടെന്ന്. അതിൽ തന്നെ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കേണ്ടതുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം എപ്പോഴും തിരിച്ചറിയുന്നത് പൂർണ്ണ ഭക്തിയോടെയുള്ള പ്രാർത്ഥനകളെയാണ്. അഞ്ചാമത് അനുഭവങ്ങളിലൂടെയുള്ള ആത്മീയ വളർച്ചയാണ്. ചില പ്രാർത്ഥനകൾക്ക് ഭഗവാൻ ഉത്തരം നൽകുന്നത് വൈകുന്നതിൻ്റെ പ്രധാന കാരണം നാം ഇനിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന ദൈവിക ഉദ്ദേശ്യം തന്നെയാണ്. ദുഃഖം പോലും പ്രാർത്ഥനയുടെ ഭാഗമായ ഒരു പരീക്ഷണമാണ്. അത് ആത്മീയമായി വളരാൻ നമ്മെ സഹായിക്കും. ആറാമത്തേത് പ്രാർത്ഥനയോട് ധൈര്യവും സ്ഥിരതയും ഇല്ലാതാകുന്നതിൻ്റെ കാരണമാണ്. നിങ്ങൾ ഒരു ദിവസമോ ആഴ്ചയോ പ്രാർത്ഥിക്കും, അതിന് ഫലം കിട്ടുന്നില്ലെന്ന് പറഞ്ഞു വിട്ടൊഴിയുന്നു. ഭഗവാൻ നോക്കുന്നത് നമ്മുടെ നിശ്ചയദാർഢ്യവും വിശ്വാസവുമാണ്. നിങ്ങൾക്ക് ശ്രദ്ധയുണ്ടോ? നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് വേഗത്തിൽ പോകാൻ നിങ്ങൾ തന്നെ ഒരുക്കമാണോ? ആത്മീയമായി വളരാനാണോ ഇത്? ഇങ്ങനെ അദ്ദേഹം ഓരോ കാര്യങ്ങളും പരിശോധിക്കുന്നു. ദൈവം എന്നും മറുപടി പറയുന്നു. നമ്മളത് കേൾക്കുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണ്? പ്രാർത്ഥന കേട്ടിട്ടല്ല, മറിച്ച് നമ്മുടെ ആകാംക്ഷയും സമയബോധവും ദൈവിക സങ്കേതം മനസ്സിലാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ദൈവം നിങ്ങളെ കേൾക്കുവാനുള്ള, അതായത് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുവാനുള്ള ഒരു മാർഗം പറഞ്ഞു തരട്ടെ. അത് എളുപ്പമുള്ള മാർഗമാണ്.
ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സ്വസ്ഥമായി ഒരിടത്തിരുന്ന് നിങ്ങൾ ഇത്രയും നാളും പ്രാർത്ഥിച്ച രീതിയൊന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നതാണ്. എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഉള്ളിൽ വിഷമം നിറച്ചാണോ പ്രാർത്ഥിച്ചത്? അതായത് ടെൻഷനോടുകൂടി. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾ ഓർക്കേണ്ട കാര്യമുണ്ട്, നിങ്ങളുടെ ഹൃദയം നിറഞ്ഞു നിൽക്കുന്നത് ആ ടെൻഷനാണ്. ഭഗവാനോടുള്ള ഭക്തി അവിടെ ഒരിക്കലുമില്ല. നിങ്ങളുടെ ചുണ്ടുകൾ മാത്രമാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്നതും അഗാധമായ ദുഃഖം മാത്രമാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നാം ആദ്യം നമ്മുടെ ഹൃദയത്തെ നിർമ്മലമാക്കാനാണ് നോക്കേണ്ടത്. ഒന്നുമില്ലാത്ത ശൂന്യമായ ഒരവസ്ഥയിലേക്ക് ആ ഹൃദയം എത്തിക്കാൻ ശ്രമിക്കുക. അവിടെ തുടങ്ങണം നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ആവശ്യം. ഒരാവശ്യവും പറയാതെ നിങ്ങളൊന്ന് സ്വസ്ഥമായി എവിടെയെങ്കിലും ഒന്ന് ഇരുന്ന് നോക്കൂ, ഒരു ശബ്ദവുമില്ലാത്ത ഒരു സ്ഥലത്ത്. അതിന് നിങ്ങൾക്ക് ദേവാലയങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഒരു ഒഴിഞ്ഞ മുറി തിരഞ്ഞെടുക്കാവുന്നതാണ്. മൊബൈലും ടി വിയും മറ്റുള്ള ശബ്ദങ്ങളും എല്ലാം ഒഴിവാക്കി നിങ്ങളൊന്നിരുന്ന് നോക്കൂ. ഒരു മണിക്കൂർ നേരം മൂന്ന് ദിവസമൊന്ന് ഇരുന്ന് നോക്കൂ. നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരം കുറയുന്നതായിട്ട്. നിങ്ങൾ നിങ്ങളോട് സ്വയം സംസാരിക്കുവാൻ തുടങ്ങും. ആ സമയത്താണ് നിങ്ങൾ ദൈവത്തോട് ആഗ്രഹങ്ങൾ തുറന്നു പറയേണ്ടത്. അവിടെ ഭാഷയോ രീതിയോ ഒന്നും നിർബന്ധമല്ല. മനസ്സിൻ്റെ സത്യമാണ് ദൈവം കേൾക്കുന്നത്. ഉദാഹരണത്തിന്, ദൈവമേ, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ ശ്രമിക്കുന്നു, എനിക്ക് വഴി കാട്ടണമേ. ഇതുകൂടാതെ ദൈനംദിന പ്രാർത്ഥനകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ചെറിയ പ്രാർത്ഥനയോ ജപമോ സ്ഥിരമായി ചെയ്യുക. ഓം നമോ നാരായണായ, ഓം നമ ശിവായ ഇങ്ങനെയുള്ള നാമങ്ങൾ നൂറ്റിയെട്ട് തവണ വരെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് പറ്റാവുന്ന രീതിയിൽ മറ്റുള്ളവർക്കുള്ള സഹായം. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും ഉത്തമമായ ഒരു മാർഗമായി അത് മാറും. നാം ഉപകാരം ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവാനുഗ്രഹം സ്വാഭാവികമായി വരുന്നു. പണം കൊടുത്തു തന്നെ ഉപകാരങ്ങൾ ചെയ്യണമെന്നില്ല കേട്ടോ. ദുഷിച്ച വാക്കുകൾ പറയാതിരിക്കുകയും നല്ല വാക്കുകൾ പറയുന്നതിലൂടെയും ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇതും വലിയൊരു സഹായം തന്നെയാണ് മറ്റുള്ളവർക്ക്. ഇതിനെല്ലാം അപ്പുറം നാം ജപിക്കുന്ന രീതി ശരിയാണോ എന്ന അവലോകനം തീർച്ചയായും നിങ്ങൾ നടത്തണം. ഇത് കേൾക്കുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾ അതിനുവേണ്ടി തയ്യാറാകൂ. രണ്ടോ മൂന്നോ ദിവസങ്ങളെടുത്ത് നിങ്ങളുടെ ചിന്ത നിങ്ങൾ ശരിയാക്കിയെടുക്കൂ. ഒന്നും ആവശ്യപ്പെടാതെ നിങ്ങളുടെ മനസ്സിനെ സ്വസ്ഥമായി വിഹരിക്കാൻ വിടുക എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ആദ്യം മനസ്സ് നിങ്ങളുടെ കൺട്രോളിൽ നിൽക്കുകയില്ല. അത് നിങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് എത്തി വലിഞ്ഞു നോക്കിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും അതിനുവേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശ്രമം ഒരിക്കലും പാഴാകുകയില്ല. നിങ്ങളുടെ മനസ്സ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആ സമയത്താണ് ജപം ആരംഭിക്കേണ്ടത്. എന്നാൽ ഇവിടെ വേറൊരു സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോരുത്തർക്കും ഓരോ ദൈവ സങ്കല്പമുണ്ട്, ശരിയല്ലേ? നിങ്ങളുടെ ഉള്ളിലെ ആ ദൈവം, അതായത് അത് നിങ്ങൾ തന്നെയാണ്, നിങ്ങൾ സൃഷ്ടിച്ച നിങ്ങളുടെ ദൈവം, അതിങ്ങനെ വിങ്ങിക്കൊണ്ടേയിരിക്കും. അതായത് ഇപ്പോൾ ജപിക്കാൻ പറയുന്ന ഈ മന്ത്രം ആ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ ജപരീതിയുമായി വ്യത്യസ്തമാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു വിഷമമുണ്ട്. ഞാൻ ഇത്രയും നാളും ഭഗവാനെ ഭജിച്ചു, ഇപ്പോൾ ഞാൻ ദേവിയെ സ്തുതിക്കണമോ? ഇങ്ങനെയുള്ളൊരു വിഷമത്തോടെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾ ജപം ആരംഭിക്കുന്നത്. അല്ലെങ്കിൽ ദേവി ഭജനം ചെയ്തിരുന്നവർക്ക് ചിലപ്പോൾ മഹാദേവൻ്റെ സ്തുതിയായിരിക്കാം പെട്ടെന്നാരെങ്കിലും നിർദ്ദേശിക്കുന്നത്. ഒരിക്കലും വിഷമിക്കരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഉള്ളിലെ ദൈവസങ്കല്പം എന്താണോ അത് നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കണം. അതിനൊപ്പം ചിലപ്പോൾ ആചാര്യന്മാർ നിർദ്ദേശിച്ചതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞതായിരിക്കാം, ഇങ്ങനെ പ്രാർത്ഥിക്കൂ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോകൂ, ആ ആരാധനാലയത്തിൽ പോയി കാര്യങ്ങൾ നടത്തൂ, എല്ലാം ശരിയാകുമെന്നത്. എവിടെ പോയാലും ഏത് ജപം ജപിച്ചാലും നിങ്ങളുടെ ഉള്ളിലെ ദൈവസങ്കല്പത്തെ മറന്ന് നിങ്ങൾ ഒന്നും തന്നെ ചെയ്യേണ്ടതില്ല. എന്നാൽ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അനുഭവസ്ഥർ പറയുന്നത് നിങ്ങൾക്കും ഒരു പാഠമാകാം. അപ്പോൾ അതിനൊപ്പം തന്നെ അല്ലെങ്കിൽ ആ നിർദ്ദേശിക്കുന്ന മന്ത്രം, നിർദ്ദേശിക്കുന്ന നാമം ജപിക്കുവാൻ നിങ്ങൾ ഒരു സമയം ദിവസത്തിൽ നീക്കിവെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ മനസ്സുറപ്പിച്ച് പ്രാർത്ഥനാ മന്ത്രം ജപിക്കും. അതല്ലെങ്കിൽ പിന്നെ ഇതിൽ നിന്ന് വിട്ടുപോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തിൽ തന്നെ നിലയുറപ്പിച്ച് നിൽക്കാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും ആ പാദത്തിങ്കൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒന്നും തന്നെ ആഗ്രഹിക്കാതെയുള്ള നിഷ്കാമ ഭക്തിയിലാണ് ദൈവം അനുഗ്രഹമായി വരുന്നത്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്ന മന്ത്രം നിങ്ങൾ ഹൃദയപൂർവ്വം ജപിക്കൂ. എല്ലാ കാര്യങ്ങളും നടക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം ഏതാണെന്നറിയാമോ? ശ്രീം എന്നാണ്. ഈ ബീജമന്ത്രം ധനസമൃദ്ധി, ഐശ്വര്യം, സുന്ദരത്വം, ആത്മവിശ്വാസം എന്നിവയെ ആകർഷിക്കുന്നു. മനസ്സിന് സമാധാനം നൽകുകയും എല്ലാ ആകാംക്ഷകളെയും പൂരിപ്പിക്കുകയും ചെയ്യുന്നു. ഈ മന്ത്രജപം, ദൈനംദിന ജപം എങ്ങനെ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. ശുദ്ധമായ ഇടം തിരഞ്ഞെടുത്ത് വേണം ഇരിക്കുവാൻ. നേരെ ഇരിക്കണം. നിർമ്മലമായ മനസ്സോടെ ശ്വാസത്തിന് തടസ്സമുണ്ടാക്കാതെ വേണം ഇരിക്കുവാൻ. ആവർത്തിച്ച് ശ്രീം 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 ഇങ്ങനെ നിർത്തി നിർത്തി നൂറ്റിയെട്ട് തവണ ജപിക്കണം. ഒരു ജപമാല ഇതിനു വേണ്ടി നമുക്കുപയോഗിക്കാം. ധനം, സമൃദ്ധി, സന്തോഷം എന്നിവയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കണം. ആവശ്യമെങ്കിൽ ശ്രീം എന്ന മന്ത്രത്തിന് പകരം ശ്രീം ബ്രസീ എന്ന മന്ത്രവും ഉപയോഗിക്കാം. ഈ മന്ത്രം ഒരേ താളത്തിൽ ശ്വാസം നിയന്ത്രിച്ച് നിങ്ങളുടെ മനസ്സതിൽ കേന്ദ്രീകരിച്ച് ജപിക്കണം. ശ്രീം ജപത്തിൻ്റെ സമയങ്ങൾ വെള്ളിയാഴ്ച, ലക്ഷ്മിയുടെ പ്രത്യേക ദിവസമാണ് വെള്ളിയാഴ്ച.
പൗർണമി രാത്രിയിൽ മാനസികവും ആത്മീയവുമായ ഊർജം കൂടുതൽ ലഭിക്കാൻ പൗർണമി രാത്രി ഉപയോഗിക്കാം. പ്രഭാത സമയത്ത് ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഈ ഊർജമുയർത്താനായിട്ട് ശ്രീം ജപം നടത്താവുന്നതാണ്. തന്ത്രപരമായി ശ്രീം എന്നത് ശക്തിയുടെ ബീജമാണ്. പ്രത്യേകിച്ച് ശ്രീവിദ്യാ ഉപാസന, കുബ്ജികാതന്ത്രം, ലക്ഷ്മി തന്ത്രം മുതലായതിൽ ഈ മന്ത്രം കാണപ്പെടുന്നു. ശ്രീസൂക്തം, ലക്ഷ്മി അഷ്ടോത്തര ശതനാമാവലി, വിഷ്ണു ഉപാസന എന്നിവയിലും വലിയ പ്രാധാന്യത്തോടെ ശ്രീം നിലനിൽക്കുന്നു. ശ്രീം എന്നതിനോട് ചേർത്ത് പറയാവുന്ന ഒരു മന്ത്രമാണ് ശ്രീം ബ്രിസി. ഇത് ധനസമൃദ്ധിയും ഐശ്വര്യവും ആകർഷിക്കാനായി വ്യാപകമായി ജപിക്കപ്പെടുന്ന ഒരു ശക്തിയുള്ള മന്ത്രമാണ്. ഡോക്ടർ പിള്ളയ്ക്ക് ദൈവിക നാഡി റീഡിംഗ് വഴി ലഭിച്ച ശബ്ദമാണിത്. ദാരിദ്ര്യം മാറ്റാൻ, ധനസ്രോതസ്സുകൾ തുറക്കാൻ, വരുമാന സംരംഭങ്ങൾ വളർത്താൻ ഈ മന്ത്രം വളരെയധികം സഹായിക്കുന്നു. ബ്രിസി എന്നാൽ ദാരിദ്ര്യം നീക്കം ചെയ്യുക എന്നാണ്. എങ്ങനെ ജപിക്കാമെന്നത് ശാന്തമായ ഇടമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആലസ്യമില്ലാതെ നേരെ ഇരിക്കുക. കണ്ണുകൾ അടച്ച് ഉള്ളിലെ ഒരു ശബ്ദമായി ശ്രീം ബ്രിസി ശ്രീം ബ്രിസി ശ്രീം ബ്രിസി ഇങ്ങനെ നൂറ്റിയെട്ട് തവണ ജപിക്കുക. കുറഞ്ഞത് നിങ്ങൾ ഒരു ഇരുപത്തിയേഴ് തവണയെങ്കിലും ജപിക്കുവാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും കണ്ണുകൾ അടച്ച് ധ്യാനിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധിയും ഐശ്വര്യവും ഒഴുകുന്നുവെന്ന് നിങ്ങൾ കൽപ്പിക്കണം. എല്ലാ ദിവസവും ഇത് ജപിക്കുക. നിങ്ങൾക്ക് ധനസമൃദ്ധി ഉണ്ടാകും, സാമ്പത്തിക പ്രശ്നങ്ങൾ നീങ്ങും, ആത്മവിശ്വാസം വർദ്ധിക്കും, ധനസാധ്യതകളോടുള്ള നിങ്ങളുടെ മാനസിക തടസ്സങ്ങൾ നീക്കുന്നു, മാനസിക സമാധാനം, വ്യക്തിമത്വ വികസനം എന്നിവ സാധ്യമാകും. എന്തും നേരിടാനുള്ള ആ ഒരു ധൈര്യമുണ്ടല്ലോ, ആ ഒരു ആത്മവിശ്വാസം, അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും എവിടെയും പതറത്തില്ല, ശരിയല്ലേ? നിങ്ങളുടെ നിത്യജീവിതത്തിൽ ധൈര്യം കൊണ്ടുവരാൻ ശ്രീം ബ്രിസി എന്ന മന്ത്രം ഏറ്റവും അനുയോജ്യമാണ്. ദിവസത്തിൽ ഒരു സമയം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റിവെക്കൂ. എവിടെയെങ്കിലും സ്വസ്ഥമായിരുന്ന് നിങ്ങൾ ആ മന്ത്രം ജപിക്കണം. കണ്ണുകളടച്ച് ശ്വാസം നിയന്ത്രിച്ച് ആ ശബ്ദത്തിൽ മാത്രം ശ്രദ്ധിച്ച് ഇരുപത്തിയേഴ് തവണ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് കൂടാതെ ഇതിനൊപ്പം തന്നെ കനകധാരാ സ്തോത്രം സന്ധ്യാസമയത്ത് ജപിച്ചു നോക്കൂ. അതല്ലെങ്കിൽ പ്രഭാതത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇത് ജപിക്കാവുന്നതാണ്. ഒരേ ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി, പക്ഷെ തെറ്റിക്കരുത്. എല്ലാ ദിവസവും ഇത് ചെയ്യുവാൻ നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. അത് നിങ്ങൾ എന്നെ അറിയിക്കുമെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയവുമില്ല. നാൽപ്പത്തൊന്ന് ദിവസം അത്രയേ വേണ്ടൂ. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. പക്ഷേ അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ നിങ്ങൾ തയ്യാറാവണം. മൂന്ന് ദിവസം, നാല് ദിവസം, അഞ്ച് ദിവസം, എത്ര ദിവസം എടുത്തിട്ടാണേലും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഇത്രയും നാൾ നടത്തിയിരുന്ന പ്രാർത്ഥന അനലൈസ് ചെയ്യുകയും ചെയ്തിരിക്കണം.
എന്നിട്ട് ഈ മന്ത്രജപം ആരംഭിക്കൂ. തീർച്ചയായും പ്രയോജനമുണ്ടാകും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിറിക്സ് ചേർക്കുന്നതായിരിക്കും. എല്ലാവരും അതൊന്ന് വായിച്ചു നോക്കണം. കനകധാരാ സ്തോത്രവും ബീജമന്ത്രവും ഇതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.